ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ദേ ഇവിടെ മഴ ഉണ്ട്. അപ്പൊ അവിടെയൊക്കെ മഴ ഉണ്ടോ കൂട്ടുകാരെ? ഇവിടെ ഇപ്പൊ രാവിലെ വെളുപ്പിന് നല്ല മഴയായിരുന്നു കേട്ടാ. ഇപ്പൊ ഇത്തിരി കുറഞ്ഞ നിക്കണേണ്, എന്നാലും മഴക്കാറുണ്ട്. ദേ കണ്ടില്ലേ, നല്ല മഴക്കാറുണ്ട്. അപ്പൊ കാറ്റുണ്ടായിരുന്നു കുറച്ച് നേരത്തെ, അതാണ് കറണ്ട് ഇല്ല കേട്ടാ. കറണ്ട് പോയി, അതാണ് അലക്കിയിട്ടില്ല, അതങ്ങനെ തന്നെ ഇട്ടേക്കണാണ്. അപ്പൊ അതേ ബ്രേക്ക്ഫാസ്റ്റ് മുട്ട പുഴുങ്ങിയതും ഏത്തപ്പഴമാണ് കേട്ടോ. അപ്പൊ ഇടക്ക് അവനക്ക് ചിക്കി കൊടുക്കാൻ പറയും മുട്ട ഏത്തപ്പഴം, അല്ലെങ്കിൽ ഇങ്ങനെ മതിയെന്ന് പറയും, ഒരു ഗ്ലാസ് പാലും. അതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. കാരണം പുട്ടും അപ്പമൊക്കെ ആണെങ്കിൽ പുട്ട് ചെറിയൊരു കഷ്ണം, അതുപോലെ തന്നെ അപ്പം മൂന്നെണ്ണമൊക്കെ തിന്നോളൂ. അപ്പോൾ ഇതാവുമ്പോൾ നല്ല പ്രോട്ടീൻ ഉള്ളതാണല്ലോ, അപ്പോൾ അത് കൊടുത്താൽ തിന്നോളും. അപ്പോൾ ഞാൻ അതേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് രണ്ട് പാൻറ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ 150 രൂപ ഉള്ളൂ കേട്ടോ ഒരു പാൻറ്റിന്. നമുക്ക് വീട്ടിലൊക്കെ ഇടാൻ പറ്റും, നല്ല തുണിയാണ് കണ്ടില്ലേ. പിന്നെ പ്രത്യേകിച്ച് വേറെ കറികളൊന്നും ഇല്ല കേട്ടോ. പച്ചക്കായ ഉണ്ടായിരുന്നു. അപ്പോൾ പച്ചക്കായ ഒലുത്തി, പിന്നെ മീൻ വറുക്കാൻ മീൻ ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ വറുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ പച്ചക്കായ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം വേറെ ഒന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല കേട്ടോ. പോയി അടിച്ചു വാരുന്നതും പാത്രം കാണുന്നതൊക്കെ എടുക്കുമ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. അപ്പോൾ അതേ പുറത്ത് നല്ല മഴ കേട്ടാ. അപ്പം എന്ന് വെച്ചാൽ മഴ പെയ്യുമ്പോഴേക്കും സിറ്റ് ഔട്ടൊക്കെ നനയും. ഇപ്പം നല്ലോണം മഴ കൂടി, നല്ല മഴ. അപ്പൊ മഴ കണ്ടിരിക്കാൻ നല്ല രസമാണ്, എന്നാലും ചെറിയ പേടിയാണ് മഴ ഇപ്പൊ പെയ്യുമ്പോ ഭയങ്കര പേടിയാ. അപ്പൊ പിന്നെ കറണ്ടും വന്നിട്ടില്ല, കറണ്ട് വന്നാലേ അലക്കാനും പറ്റുള്ളൂ. അപ്പൊ എനിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മുട്ട ചിക്കാന്ന് വിചാരിച്ചിട്ടോ. മോനിക്ക് പുഴുങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. നമുക്ക് കോഴിമുട്ടയാണ്, ഞാൻ കോഴിമുട്ട കൂട്ടൂല, താറാമുട്ടയാണ്. അപ്പൊ അതിനെ രണ്ടെണ്ണം എടുത്ത് ചിക്കി കുറച്ച് പഞ്ചസാര ഇട്ടിട്ട്. അപ്പൊ ഞാൻ ഇത് കഴിച്ചിട്ട് വരട്ടെ. ഫ്രിഡ്ജിൽ മീൻ മുളകോ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അത് വറുത്തെടുക്കട്ടെ. അപ്പൊ ഈ ചീനച്ചട്ടിലെ മീൻ വറുക്കലും ഒക്കെ ചെയ്യുള്ളൂ കേട്ടോ. നോൺ സ്റ്റിക്ക് ഞാനിപ്പോൾ എടുക്കാറില്ല. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് ഈ പാത്രം കൂടി കഴുകിയാൽ മതി. അപ്പോൾ പോയി ഇനി ഫ്രഷ് ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പോയി ഫ്രഷ് ആവട്ടെ. ഹായ്, അപ്പം ഞാൻ കുറേ നാൾക്ക് ശേഷം നിങ്ങളായിട്ട് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞിരിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വലിയ കറി എന്ന് വെച്ചാൽ പച്ചക്കായയും അതൊക്കെ തന്നെ ഉള്ളൂ കറി. പച്ചക്കായ മീൻ വറുത്തിരുന്നു മോനിക്ക് ചുമത അവിടെ കിടക്കുന്നു. അപ്പൊ വേറെ ആയിട്ട് അങ്ങനെ വ്ളോഗൊന്നും ഇല്ല. പിന്നെ കറണ്ടും ഉണ്ടായില്ല, അത് കാരണം അലക്കാൻ പറ്റിയില്ല. അങ്ങനെ ചെറിയൊരു ഇത് എടുത്തുള്ളൂ കേട്ടോ, വീഡിയോയിൽ ഉൾപ്പെടുത്തിയുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം നിങ്ങളായിട്ട് സംസാരിച്ചാലോ എന്ന്. അപ്പൊ ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോ നേരം പോണ അറിയില്ല.
പിന്നെന്താ പറയാ, അപ്പൊ നിങ്ങൾ എല്ലാവരും എന്റെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കണേ കൂട്ടുകാരെ, ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ എന്റെ ചാനൽ മുമ്പോട്ട് പോകുള്ളൂ. എനിക്ക് ഇങ്ങനെ വീഡിയോ ഇടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് അടിക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. ഇനിയും നല്ല നല്ല വീഡിയോസ് ഇടണമെന്നുള്ള ഒരു ഉത്സാഹം വരും. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കണേ. അപ്പൊ ഇതൊക്കെ പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. വീഡിയോയിൽ ഞാൻ ഇങ്ങനെ എടുക്കാല്ലാന്ന് വിചാരിച്ച് കുറെ നാളായി ഇങ്ങനെ വീഡിയോ വന്നിങ്ങനെ സംസാരിച്ചിട്ട്, വ്ലോഗാണെങ്കിലും ഞാൻ അങ്ങനെ എടുത്ത് അങ്ങോട്ട് പോകുള്ളൂ. അപ്പൊ എന്റെ വീഡിയോസൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടാവുന്നുണ്ടോ? അപ്പൊ കമന്റിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ ഇഷ്ടമെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ എന്റെ ഈ കുഞ്ഞു വ്ലോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമന്റ് ചെയ്യണേ. അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.